എനിക്ക് ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാ സന്തോഷം. ചോറും കറിയൊക്കെ അവിടെ ഇട്ടിട്ടാ ഞാൻ ഓടി വിടുക.
നാളും ദിലീപേട്ടനെ വെറുത്ത് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആൾക്കാരൊക്കെ ഇനി ദിലീപേട്ടന്റെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിട്ട് മാറുക ചെയ്യണേ.
ഇത് നമ്മൾ മുമ്പേ വിചാരിച്ചതാണ്. അപ്പൊ ഇങ്ങനെ കണ്ടപ്പോ കുറച്ചുകൂടി സന്തോഷായി.
നമ്മളിത് അക്സെപ്റ്റ് ചെയ്തൊരു വിധി തന്നെയാണ്.
ഒരു കൊല്ലം പുള്ളി നരയിച്ചില്ലേ?
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾക്കറിയാമായിരുന്നു ദിലീപേട്ടൻ നിരപരാധിയാണെന്ന്. ഞങ്ങളതുകൊണ്ട് നേരത്തെ തന്നെ ഞങ്ങൾ കേക്ക് ഇന്നലെ തന്നെ ഞങ്ങൾ റെഡിയാക്കി വെച്ചായിരുന്നു. ഇന്ന് രാവിലെ 7 മണിക്കാണ് ഞങ്ങളിവിടെ വരുന്നത്. ഞാനും എൻ്റെ സുഹൃത്തും സജീവേട്ടനും കൂടിയാണ് ഇത് അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഇത് മുമ്പേ പ്ലാൻ ചെയ്തായിരുന്നു. ഞങ്ങൾക്കറിയാം നിരപരാധിയാണെന്ന്. ഞങ്ങളിപ്പോൾ എന്ത് പറയണമെന്നോ നമുക്കറിയില്ല, നമുക്കറിയാമായിരുന്നു നിരപരാധിയാണെന്ന്. അപ്പം ഞങ്ങൾ അതിന് രാവിലെ 7 മണിക്ക് ഇവിടെ ഉണ്ടായി. ആ വിധി അറിഞ്ഞതിൽ സന്തോഷം. ഞങ്ങൾ ഒരുപാട് പേർക്ക് ലഡു കൊടുത്ത് ഞങ്ങളുടെ സന്തോഷം പങ്കുവെച്ച്. ഇനിയിപ്പോൾ പുള്ളി അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഇറക്കും, ഇറക്കി പുള്ളിക്ക് ലഡു കൊടുക്കും, ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യും, എല്ലാം.
ഒരു മത്താപ്പ് കത്തിക്കാൻ പറ.
എത്ര നാളും ദിലീപേട്ടനെ വെറുത്ത് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആൾക്കാരൊക്കെ ഇനി ദിലീപേട്ടന്റെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിട്ട് മാറുക ചെയ്യണേ. ഞങ്ങളറിയുന്ന ദിലീപേട്ടൻ ഞങ്ങളുടെ നാട്ടുകാരനും കൂടിയാണ്. അദ്ദേഹം നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഉള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇതുപോലുള്ളൊരു മോശ പ്രവൃത്തി എന്തായാലും ചെയ്യില്ലാന്ന് ഞങ്ങൾക്ക് ആലുവക്കാർക്ക് മൊത്തം അറിയാം. ഇനി 2026 തുടങ്ങി ഇപ്പം 18-ാം തീയതി റിലീസാകാൻ പോണ ബബ്ബ അത് തുടങ്ങി അടിപൊളി റിലീസാണ്. ദിലീപിൻ്റെ ഒരു ഗംഭീര തിരിച്ചുവരവ് വരുന്നതായിരിക്കും.
എനിക്ക് ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാ സന്തോഷം. ചോറും കറിയൊക്കെ അവിടെ ഇട്ടിട്ടാ ഞാൻ ഓടി വിടുക. ദിലീപേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളാണ് ഫറൂഖ്. അപ്പൊ ഭയങ്കരമായ സന്തോഷമാണ്. ഇത് ശക്തമായ തിരിച്ചുവരവാണ്, ഇതിലൊരു സത്യമില്ല, ശക്തമായ തിരിച്ചുവരവാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ആലുവക്കാരെല്ലാം ദിലീപേട്ടൻ്റെ ഭാഗത്ത്. അതുകൊണ്ട് ഞാൻ ചോറും കറിയൊക്കെ മാറ്റിയിട്ടിട്ട് ഇവിടെ വന്നിട്ട് ഫറൂഖ് എൻ്റെ വീട് എനിക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റായിരുന്നു, എനിക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. ഏത് സമയത്ത് അവർ വീട്ടിൽ കയറിച്ചത് അങ്ങനെ ഒരാളാണ്, വ്യക്തിയാണ്. ആ ആള് ഒരു ആക്ടറല്ല, ഈ ആലുവക്കാർക്ക് അത്രമാത്രം പ്രിയങ്കരനായ ഒരാളാണ്. പിന്നെ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരത്തിക്ക് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് 2 പെൺപിള്ളേരാ, എവിടെയാണ് മാഞ്ഞാലിയിൽ, അതിന് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ദിലീപേട്ടന് എന്ത് സഹായം നമ്മളെപ്പോ ചെന്ന് ചോദിച്ചാലും ആൾ ചെയ്യും, വെളിപ്പെടുത്തൂല.
സഹായം ആരോടും പുറത്ത് വെളിപ്പെടുത്തില്ലല്ലേ?
പക്ഷെ നല്ലപോലെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരിക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു, എൻ്റെ അമ്മയ്ക്ക് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരുന്നു ദിലീപേട്ടൻ ജയിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ ആ വാർത്ത കണ്ടിട്ട് തുള്ളി ചാടിയിട്ട് ചോറും കറിയൊക്കെ അവിടെ നിർത്തി വെച്ചിട്ട് ഇവിടെ വന്നിരിക്കുക നട്ടപ്രോയിൽ. എന്തുകൊണ്ടാ? ആ സാറിനോടുള്ള ദിലീപേട്ടനോടുള്ള സ്നേഹം കൊണ്ട് നമ്മളിവിടെ വന്ന് നിൽക്കുക. ഞങ്ങൾ ആലുവക്കാരാ, ഫറൂഖാനൊക്കെയാണ് ദിലീപേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഞങ്ങളുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് അങ്ങ് ആ സാറ് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
വളരെ സന്തോഷമുണ്ട്. കാരണം കുറേ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇപ്പോൾ ഇതിന്റെ പുറകെ തന്നെയായിരുന്നു പുള്ളി. നല്ല സിനിമ ഇറക്കാൻ ഒന്നിനും പറ്റിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ വാർത്തയ്ക്ക് ശേഷം ഇനി നല്ല സിനിമ ഇറങ്ങും. ഇപ്പൊ പുതിയ റിലീസാണ് ബബ്ബബ്ബ. അത് നല്ല എക്സ്ട്രീമായിട്ട് ആളുകൾ ഏറ്റെടുക്കുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. എന്തായാലും ഉഷാറാവട്ടെ ഞാൻ അങ്ങോട്ട്.
ആ
കുറ്റവിമുക്തനാവെന്ന് വിചാരിച്ച. അതായത് പിന്നെ ഇവൻ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ അതിന് തെളിവുമില്ല. നല്ലൊരു നടനല്ലേ. അപ്പൊ ഇങ്ങനെ ഒരു മോശമായിട്ടൊരു വിധി വന്നിട്ടുണ്ടെങ്കിലേ പുള്ളിന്റെ കരിയറിനെല്ലാം നഷ്ടപ്പെടും. വരും, തീർച്ചയായും വരും. തീർച്ചയായും നല്ലൊരു സിനിമയിൽ വരും.
വിധി പ്രതീക്ഷയല്ല, പിന്നെ ഇങ്ങനെ അവന് അനുകൂലമായി വിധിച്ചല്ല, സന്തോഷമുണ്ട്.
എനിക്ക് പറയാനൊന്നുമില്ല. ഞാൻ ദിലീപിന് ആരാധകനാണ്. സത്യം വിജയിക്കുള്ളൂ, അത്രയേ ഉള്ളൂ. രണ്ട് വാക്ക്, സത്യം വിജയിക്കും.
നമ്മളിത് അക്സെപ്റ്റ് ചെയ്തൊരു വിധി തന്നെയാണിത്. തീർച്ചയായും അദ്ദേഹം ഒരു നിരപരാധിയാണെന്ന് നമുക്ക് നേരത്തെ അറിയായിരുന്നു. സന്തോഷിക്കുന്നു വിധി വന്നതിൽ.
നമ്മൾ ഹാപ്പിയാണ്, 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 ഹാപ്പിയാണ്. ഇത് നമ്മൾ മുമ്പേ വിചാരിച്ചതാണ്. അപ്പൊ ഇങ്ങനെ കണ്ടപ്പോ കുറച്ചുകൂടി സന്തോഷായി. പിന്നെ പുള്ളി ആലുവ തന്നെ ഉള്ള ആളായതുകൊണ്ട് നമുക്ക് വളരെയധികം സന്തോഷം. ഉറപ്പായിട്ടും തീർച്ചയായിട്ടും വരും. ഇനി പഴയതുപോലെ ചെയ്ത സിനിമകളൊക്കെ ഇനിയും ചെയ്യും, ഉറപ്പാണത്.
അല്ല, ദിലീപേട്ടന് ഇങ്ങനത്തെ ഒരു വിധി നമ്മൾ ആഗ്രഹിച്ചതാണ്. ആലുവക്കാരൻ എന്ന നിലയിൽ നമ്മൾ ഒരു സെലിബ്രിറ്റി ആണല്ലോ പുള്ളി.
ആഘോഷിക്കുന്നു
മെയിനായിട്ട്.
സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ദിലീപിനെ വെറുതെ വിട്ടതിൽ സന്തോഷമുണ്ട്. ഇത് കേസിൽ നിന്ന് വെറുതെ വിട്ടതിൽ സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടുകാരനാണ്.
ദിലീപിനെ ഈ കുറ്റവിമുക്തനാക്കി വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയാ, ഈ കുറ്റം ആരോപണമാവണേക്ക് മുമ്പ് തന്നെ കുറെ ആൾക്കാർ ദിലീപ് ഭയങ്കര കുറ്റക്കാരനാണ്, വളരെ മോശപ്പെട്ട ആളാണെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇതാക്കി. പക്ഷെ ഇത് ഭയങ്കര തിരിച്ചുവരവായിരിക്കും ഇനി ദിലീപിന്റെ വരാൻ പോണത്.
നല്ലൊരു നടനാണ് എന്നുള്ളത് നമുക്ക് ഇതിനെക്കുറിച്ച് നമുക്ക് വലിയ അറിവില്ല, ഇതിന്റെ പ്രശ്നം എന്താണ്. അത് നല്ലൊരു നടനാണെന്ന് നമുക്കറിയാം, അതല്ലേ നമുക്ക് പറയാനുള്ളൂ.
ദിലീപിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ആക്ടറാണ്. നമ്മളെ ദിലീപിന്റെ ഫാൻസാണ്. Dilip ആലുവക്കാരുടെ കണ്ണിലുണ്ണിയാണ്. Dilip ഇനിയും തിരിച്ചു വരും. ഇനിയും ഇഷ്ടംപോലെ സിനിമ അഭിനയിക്കാനും അതേപോലെ തന്നെ Dilip പൂർവ്വസ്ഥിതിയിൽ വന്ന് എല്ലാ കാര്യങ്ങളും നല്ല നന്മയുണ്ടായിരിക്കും. ദിലീപിന് എല്ലാ അനുഗ്രഹങ്ങളും സിനിമാ ലോകത്ത് ഞങ്ങൾ നേർന്നു.
സന്തോഷം ഉറപ്പുണ്ടായിരുന്നു, കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. സന്തോഷം.
എന്താ പറയാനുള്ളത്, ദിലീപേട്ടന്റെ പട്ട ഫാനാണ്. 8 കൊല്ലം പുള്ളി നരയിച്ചില്ലേ. ഇനിയിപ്പോ പറയാൻ പറഞ്ഞാൽ ഇനി അടുത്ത ബബ്ബ പൂർവാധി ശക്തിയോടെ തിരിച്ചു വരും. അറിയാറുന്നു, നിരപരാധി എന്ന് നേരത്തെ അറിയാറുന്നു. പിന്നെ അത് ഇതിലേക്കുള്ളൊന്നും പറയാനില്ല, കാരണം ദിലീപേട്ടന്റെ ഒപ്പം.
അതെ, അതുപോലെ തന്നെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയതാണ്. വേറെ ഒന്നും പറയാനില്ല. അതെ, പ്രതീക്ഷിച്ചിരുന്നു.
സ്വീകാര്യമായൊരു വിധിയായി അത്ര ആഗ്രഹിച്ചുള്ളൂ. അദ്ദേഹം ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് തുടക്കം മുതൽ അറിയായിരുന്നു. ഇനി അയാൾ നല്ലൊരു രീതിയിൽ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യഥാർത്ഥ പ്രതി എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ നടക്കുന്ന ഈ വ്യക്തി പാവം മനുഷ്യൻ, ഇങ്ങേര് മോചിതനായി. ഇത്ര കൊല്ലം, അതായത് ആലുവയിൽ ഇത്ര കൊല്ലം നല്ലൊരു സിനിമ ഫീൽഡിൽ നല്ലൊരു വ്യക്തിയും അതുപോലെ തന്നെ ഒരു ഒന്നുമില്ലാത്തടത്തുനിന്ന് വളർന്നു വന്ന ഒരു വ്യക്തി കൂടിയാണ് Dilip. അങ്ങേരെ തകർക്കാൻ നോക്കിയ ഗൂഢാലോചനയുടെ ഫലമായിട്ട് ആണ് ഈ Dilip എന്ന് പറഞ്ഞ കക്ഷി അനുഭവിച്ചത്. ഈ ഒരു നല്ലൊരു ദിവസം പുള്ളിയുടെ പോയി. അത് കഴിഞ്ഞ് പിന്നെ അതിനൊരു മോചിതനായത് ഇപ്പൊ ഇപ്പോഴാണ്. അതിന്റെ സന്തോഷം ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഞങ്ങൾ ദിലീപിന്റെ ഒപ്പമുണ്ട്. അതോടൊപ്പം ദിലീപിന് ജാമ്യം കിട്ടി അന്നും ഞങ്ങളുടെ മധുരം നൽകി. അതുപോലെ തന്നെ Dilip ജയിൽ മോചനം, അതായത് കുറെ ജാമ്യം കിട്ടിയ ആ സമയത്ത് ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്നും അന്നും ഇന്നും എപ്പോഴും ദിലീപിന്റെ കൂടെയുണ്ട്.
മോചിതനായിട്ട് വന്നതിന് വളരെ സന്തോഷം. ആ കുടുംബം നല്ല ഐക്യതയായിട്ട് ജീവിക്കട്ടെ.